എല്ലാവർക്കും നമസ്കാരം. ലക്ഷ്മിയാണ് കേട്ടോ. കൃഷ്ണഗീതി എങ്ങനെ രചിക്കപ്പെട്ടു എന്ന് കേട്ടാലോ? വില്ലുമംഗല സ്വാമിയാർക്ക് ഭഗവാൻ പ്രത്യക്ഷനായിരുന്നു. ഭഗവാനെ ഏത് രൂപത്തിൽ കാണണമെന്ന് ആഗ്രഹം പറഞ്ഞാലും ഭഗവാൻ ദർശനം കൊടുക്കും. ഈ ഒരു കാര്യത്തെ കുറിച്ചിട്ട് മാനവേദ രാജാവ് അറിയാൻ ഇടയായി. അപ്പൊ അദ്ദേഹത്തിന് ഒരു ആഗ്രഹം തോന്നി, പൊന്നു ഗുരുവായൂരപ്പനെ നേരിൽ കാണണമെന്ന്. അങ്ങനെ സ്വാമിയാരെ സമീപിച്ചു. ഈ ഒരു കാര്യം സ്വാമിയാരെ അറിയിച്ചു. സ്വാമിയാർ സമ്മതിച്ചു. പക്ഷെ ഒരു നിബന്ധന വെച്ചു. ഭഗവാനെ കാണാൻ മാത്രമേ പാടുള്ളൂ, പക്ഷെ ഭഗവാനെ സ്പർശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. നിബന്ധന രാജാവ് സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ മാനവേദ രാജാവിന്റെ മുന്നിൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാനെ കണ്ട മാത്രയിൽ ഈ ഒരു നിബന്ധന അദ്ദേഹം മറന്നുപോയി. ഭഗവാനെ വാരി പുണരാനായിട്ട് ഓടിച്ചെന്നു. ഓടിച്ചെല്ലുന്ന സമയത്ത് ഭഗവാൻ അപ്രത്യക്ഷനായി. ഭഗവാന്റെ പീലി മാത്രമാണ് അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടിയുള്ളൂ. പിന്നീട് അദ്ദേഹം ആ പീലി സൂക്ഷിക്കാൻ തുടങ്ങി. പിന്നീട് ഭാഗവത പുരാണത്തിലെ ദശമസ്കന്ധത്തിലെ കഥകളെ അടിസ്ഥാനമാക്കി കൃഷ്ണഗീതി രചിക്കപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് കൃഷ്ണനാട്ടം കളിയിൽ ആ കഥ അവതരിപ്പിച്ച് അദ്ദേഹം കണ്ട് ആസ്വദിച്ചു എന്നും പറയപ്പെടുന്നു. അപ്പൊ എല്ലാവർക്കും ഭഗവാന്റെ കൃഷ്ണനാട്ടം കളി കാണാൻ സാധിക്കട്ടെ. എല്ലാവർക്കും പൊന്നു ഗുരുവായൂരപ്പന്റെ എല്ലാ അനുഗ്രഹങ്ങളും അനുഭവിക്കട്ടെ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.